പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് ഇരുപത്തിയൊന്ന് വ്യാജ ബോംബ് ഭീഷണികൾ. അന്വേഷിച്ചെത്തിയ പോലീസിന് മുന്നിൽ തെളിഞ്ഞതാകട്ടെ ആരെയും ഞെട്ടിക്കുന്ന പ്രണയപ്പക. തമിഴ്നാട് ചെന്നൈ സ്വദേശിയായ റോബോട്ടിക്സ് എഞ്ചിനീയർ ഇരുപത്തിയാറുകാരി റണേ ജോഷിൽഡയെയാണ് അഹമ്മദാബാദ് സൈബർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. നരേന്ദ്രമോദി സ്റ്റേഡിയം, വിമാന ദുരന്തമുണ്ടായ ബി ജെ മെഡിക്കൽ കോളേജ്, വിവിധ സംസ്ഥാനങ്ങളിലെ സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്ക് വ്യാജ മെയിൽ I ഡികളിൽ നിന്ന് സന്ദേശം അയച്ചത് ജോഷിൽഡയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഒപ്പം ജോലി ചെയ്തിരുന്ന ദിവിജ് പ്രഭാകർ എന്ന യുവാവിനെ വിവാഹം കഴിക്കാൻ ജോഷിൽഡ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഫെബ്രുവരിയിൽ ഇയാൾ വിവാഹം കഴിച്ചതോടെ ജോഷിൽഡ ദിവിജിനെ കള്ളക്കേസിൽ കുടുക്കാൻ പദ്ധതിയിട്ടു. തുടർന്ന് ദിവിജിന്റെ പേരിൽ ഒട്ടേറെ വ്യാജ മെയിൽ ഐഡികൾ ഉണ്ടാക്കി ഈ ഐഡികൾ ഉപയോഗിച്ച് ബോംബ് ഭീഷണികൾ അയക്കുകയായിരുന്നു. ജർമ്മനി, റൊമേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണെന്ന വ്യാജേനയായിരുന്നു മെയിലുകൾ. ഗുജറാത്തിലെ ഒരു സ്കൂളിലേക്ക് അയച്ച ബോംബ് ഭീഷണിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദിലുണ്ടായ ഒരു പീഡനക്കേസിലേക്ക് പോലീസിന്റെ ശ്രദ്ധ ക്ഷണിക്കാനാണിതെന്നും ഇതിൽ ദിവിജിന് പങ്കുണ്ടെന്നും ആരോപിച്ചിരുന്നു. ഈ പരാമർശമാണ് കേസ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായത്.